സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കൃഷ്ണപുരം എലമ്പിലാശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. എലമ്പിലാശ്ശേരിയിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഒരേ ഏക്കർ മുപ്പത്തിനാല് സെൻറ്റും ഒരു അടിപൊളി വീടെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് റബ്ബർ, പിന്നെ അത്യാവശ്യം തെങ്ങ് തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു തോട്ടം ഇതായിട്ടാണ്. ഒരേക്കറ മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലമാണ് അതിൽ. പിന്നെ നമുക്ക് പോകാനുള്ള വഴി കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട് അതിൽ. പിന്നെ ഒരേ വീട് നല്ലൊരു വൃത്തിക്കുള്ള ഒരു വീടാണ്. ഒരു ആറ് വർഷം പഴക്കേ ഉള്ളൂ, ആറ് ഏഴ് വർഷം പഴക്കേ ഉള്ളൂ. എന്നാലും വീട് നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ അതിൽ ഓപ്പൺ കിണർ, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ മൂന്ന് ബെഡ്റൂം, മറ്റേ ഹാള്, കിച്ചൺ, ഡൈനിങ് ഹാള്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് കാറ് എല്ലാം പോവും, കാറ്, ഓട്ടോറിക്ഷ, വണ്ടിയെല്ലാം വീട്ടിൽ വീടിൻ്റെ മുറ്റത്ത് പോവും. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ അപ്പോൾ അതിൻ്റെ വില പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. നമുക്ക് അത്യാവശ്യം സാ സാധാരണക്കാർക്കൊക്കെ അത് എടുത്താലും നമുക്കതിൽ ജീവിച്ചു പോകാനുള്ള റബ്ബർ കാര്യങ്ങളൊക്കെ റബ്ബർ ടാപ്പ് ചെയ്താൽ തന്നെ നമുക്കതിൽ ജീവിച്ചു പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടാവശ്യത്തിന് വേണ്ട മരങ്ങളോ കാര്യങ്ങളോ, അതായത് പുളി, മാങ്ങ പറഞ്ഞ അത്യാവശ്യം ചക്ക, മാങ്ങ പറഞ്ഞ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. കണ്ടാൽ പുതിയ വീടുമാതിരി ഉണ്ടാവും. പക്ഷേ അവർ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. നല്ല വീടാണ്, ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നമുക്ക് വഴി സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ വില പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ഓപ്പൺ കിണർ കാര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിക്ക് അതേ അവർ തര തരില്ല എന്ന് പറയുന്നത് ലാസ്റ്റ് റേറ്റായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ് പിടിച്ച് അങ്ങനെ ഒരു ലെവലിലേക്ക് ഇങ്ങനെ പറഞ്ഞ് ഇരുത്തിയിട്ടുണ്ട്. അറുപത്തഞ്ച് ലക്ഷം രൂപ, അവർ എഴുപത് ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ആ റേറ്റിനൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ലെവലിലേക്ക് അങ്ങനെ പറഞ്ഞിരുത്തിയിരിക്കുകയാണ്. അറുപത്തഞ്ച് റുപ്യാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.